പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനും ഏതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെപ്പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
നടൻ കൃഷ്ണകുമാറിന്റെ മകളായിട്ടുള്ള ദിയ കൃഷ്ണ നടത്തുന്ന ഓ ബൈ ഓസി ചുറ്റിപ്പറ്റിയിട്ട് കുറച്ച് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അതായത് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്ത മൂന്ന് പേര് അറുപത്തൊമ്പത് ലക്ഷം രൂപ അവിടെ നിന്ന് അടിച്ചു മാറ്റി എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് രാവിലെ തൊട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ പേരിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുമുണ്ട്. ഈ മൂന്ന് ജോലിക്കാരെന്ന് പറയുന്ന ഈ മൂന്ന് സ്ത്രീകൾ ഈ കൃഷ്ണകുമാറിനും ദിയയ്ക്കും എതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്, അവരെ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നിലവിലെ പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പം നമ്മൾ ഈ ഒരു വിഷയത്തിൽ കൃഷ്ണകുമാറിന്റെയും ദിയ കൃഷ്ണയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മൂന്ന് പെൺകുട്ടികൾ ഇപ്പം മീഡിയാസിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് അവർക്ക് സംസാരിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയ ആ സ്ഥാപനത്തിലെ ജീവനക്കാർ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയാണ് തത്സമയം.
ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ പറഞ്ഞിരുന്നതാണ്, നിങ്ങളിത് സമ്മതിച്ചേ പറ്റൂ, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എൻ്റെ ഇരുന്നൂറ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്തും ഇടത്തില്ലാന്ന്. ആ ദിവസം തന്നെ പുള്ളിക്കാരിങ്ങനെ ഓരോ സ്റ്റാറ്റസായിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോൺ വഴി മൂന്ന് പേരെ മൂന്ന് നമ്പറിൽ നിന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദിവ്യയുടെ അടുത്ത് വിളിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെതിരെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. ദിയ
ഇവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പറയുന്നത് എന്തോ ഷോപ്പിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇഷ്യൂസാണ്. ഇവരിതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പേരിലാണ് ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നതും ഇവരുടെ അഡ്രസ്സായിരുന്നു കൊടുക്കുന്നതും ദിയ ദിയയുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ദിയ കൃഷ്ണ പലപ്പോഴും ഇവരെ ജാതിപരമായിട്ട് ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവർ പറയണത്. എന്നിട്ട് ഇവർ പറയുന്നത് അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിൽ മേടിച്ചിട്ടില്ല, പിന്നെ പലപ്പോഴും ട്രാൻസാക്ഷൻസും കാര്യങ്ങളും എല്ലാം ഇവരുടെയൊക്കെ അക്കൗണ്ട് ത്രൂ ആണ് നടന്നുകൊണ്ടിരുന്നതെന്നും പറയുന്നുണ്ട്. ബാക്കിയൂടെ കേൾക്കാം.
സംസാരിക്കുന്നതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിറ്റേന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ മൂന്ന് പേരെ എനിക്ക് കാണണം, നിങ്ങൾ പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ തിരികെ വിടാം, നിങ്ങളിനി വേറെ ഒരു സംസാരവും ഇല്ല, എനിക്ക് വന്ന നഷ്ടത്തിന് നിങ്ങൾ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് അപ്പോൾ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെൻറ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ മന്ത്ലി അവർക്കൊരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പം ദിയ നമുക്കൊരു ഒരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്കൊരു അയ്യായിരം ആറായിരം രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു. അപ്പോൾ ദിയ അങ്ങനെ തരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലുള്ള എല്ലാ ഇൻ്റർനാഷണൽ ഓർഡേഴ്സും ഞങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ച് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് പ്രശ്നമാണെന്ന് തോന്നി തുടങ്ങിയത്. കാരണം എല്ലാത്തിനും നമ്മുടെ അഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ദിയയുടെ പേഴ്സണൽ കോൺടാക്റ്റോ ദിയയുടെ ഒരു കാര്യങ്ങളോ ദിയ ഒരിടത്തും ഉപയോഗിക്കത്തില്ല. എന്നിട്ടാണ് ദിയ നമ്മളെ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത്, നിങ്ങൾ അഞ്ച് പേരും എൻ്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ്, ദിവ്യ, പുറത്തിതാരെ അറിയിക്കരുത്. ഈ കോൾ റെക്കോർഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
അതായത് ഈ സാധനം മേടിച്ചേക്കുന്നതിൻ്റെ കാശും കാര്യങ്ങളും എല്ലാം ഇവരുടെ കയ്യിലായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം ഇവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം വെച്ചിട്ടാണ് ദിയ പലപ്പോഴും ഈ പറയുന്ന ഈ ഒരു സാധനം സെയിൽ ചെയ്യുന്ന എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിനെ പറ്റിയിട്ടാണ് ഇവർ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ കാര്യത്തിൽ ഒരു വ്യക്തതയില്ല.
അതാണ് ഇതിനകത്ത് മെയിനായിട്ട് വരേണ്ടത്. ഇതിനകത്ത് ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പറ്റിയിട്ടുള്ളതും അവരുടെ ക്യാരക്ടറും പിന്നെ ദിയ ഇതെടുത്ത് യൂട്യൂബിലിടുമെന്ന് പറയുന്നതും യു ദിയ വിളിച്ചിട്ട് ഓരോന്ന് ഭീഷണിപ്പെടുത്തുമെന്ന് പറയുന്നതും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് വന്ന് പറയണത്. ഇവരുടെ പേരിലുള്ളത് പ്രധാനമായിട്ടുള്ള ഒരു അലിഗേഷനാണ് ഇവർ അറുപത്തൊമ്പത് ലക്ഷം രൂപ പൈസ അടിച്ചു മാറ്റിയത്. അതായത് ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് ഇവർ പൈസ മേടിച്ചു എന്നുള്ള രീതിയിലുള്ള ആരോപണമാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ വരണം, നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അഞ്ച് ലക്ഷം രൂപയും വാങ്ങിച്ച് നിങ്ങളെ ഒന്ന് എനിക്ക് കണ്ടാൽ മതി, വേറെ ഒരു ആവശ്യവുമില്ല, ഞാൻ കണ്ടിട്ട് നിങ്ങളെ വിടുന്നതായിരിക്കും, ആ പൈസയും മേടിച്ചെന്ന് പറഞ്ഞ് ദിയ ആർക്കോൺ പ്രീമിയർ എന്ന് പറഞ്ഞ് ദിയയുടെ ഫ്ലാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തുകയും രാവിലെ പത്ത് മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിന് ശേഷം ഞങ്ങളുടെ നിന്ന് പൈസ വാങ്ങിയതിന് ശേഷം ദിയ ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും അവരെല്ലാവരും ഓരോ കാറിലായിട്ട് വന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ അഞ്ച് പേരും അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. ദിയയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ അവൾക്ക് യൂട്യൂബിൽ നാളെ ട്രെൻഡിങ് വണ്ണാവുമ്പോൾ ഒരു കണ്ടന്റ് മാത്രമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും പുറത്ത് വന്നില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യാൻ തന്നെയാണ് ഇത്രയും നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ദിയ ഇങ്ങനെ പറഞ്ഞ് ദിയയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് വന്ന് മൂന്ന് കാറുകളിലായിട്ടാണ് ദിയ ഒരാ രാധുവിനെ സെപ്പറേറ്റ് ഒരു കാറിൽ, ഞങ്ങളെ രണ്ടുപേരെ സെപ്പറേറ്റ് ഒരു കാറിൽ നിർബന്ധിപ്പിച്ച് അത് തട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്. നമ്മളറിയാത്തൊരു വണ്ടിയിൽ നമ്മളെ കയറ്റിയിട്ട് പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ പോലും വരാൻ വിടാതെ അവരേതോ ഒരു ഓഫീസിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നെ
ഇവർ ഈ പറയുന്നതിനെല്ലാം ഇവരുടെ ഭാഗത്ത് തെളിവുണ്ടോ എന്നാണ് ഇമേ ചെക്ക് ചെയ്യേണ്ടത്. ഇവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അതെടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കുക, നിങ്ങളുടെ ഭാഗത്ത് എന്താണ് ന്യായമെന്ന്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് വന്നൊരു സീരിയസ് അലിഗേഷനാണ് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ നിങ്ങൾ ഇതുപോലെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് അടിച്ചു മാറ്റി എന്നുള്ളത്. അതിനൊരു വ്യക്തതയില്ല. രണ്ടാമത് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലേഡിയുടെ ഹസ്ബൻഡ് ഏകദേശം എട്ടര ലക്ഷം രൂപ കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുത്തത് സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ഇതിനൊന്നും യാതൊരു വ്യക്തതയില്ല. അത് മാത്രമല്ല, കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ട് ഇവരുടെ മൂന്ന് പേരുടെ. അതിനകത്ത് ഇവർ ഈ രീതിയിലൊന്നും അല്ല സംസാരിക്കുന്നത്, അവർ കുറ്റം ചെയ്തു എന്ന തരത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
പിന്നീട് ഞങ്ങൾക്ക് അവരെ സംസാരത്തിൽ നിന്നാണ് അത് അമ്പലമുക്കുള്ള ഒരു ഓഫീസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അവിടെ ക്യാമറ ഒന്നുമില്ല. അവിടെ ഒരു ആറ് ഏഴ് ഒരു പത്തിനകത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ദി കൃഷ്ണകുമാർ സാറിൻ്റെ നാല് മക്കളും ഭാര്യയും പിന്നെ അവരുടെ മൂന്ന് പേഴ്സണൽ ഡ്രൈവേഴ്സും, അതുകൂടാതെ അവിടെ അവരുടെ പാർട്ടിക്കൊക്കെ വേണ്ടി എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു റിസപ്ഷനിസ്റ്റും അങ്ങനെ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ കൊണ്ടുപോയിട്ട് അവരെല്ലാവരും ഓരോ ഫോണിൽ നിന്ന് ഓരോ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോണ് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയും ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ എങ്ങനെയാണ് ഒരു നമ്മളൊരു പേഴ്സണൽ യൂസർ ഇല്ലാതെ ഏത് ബാങ്കുകാരാണ് ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയണം. കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അവർ രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളുടെ ഫുള്ള് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്.
ഓക്കെ, ഇവരെനിക്ക് തോന്നുന്നു പറഞ്ഞു വരുന്നതനുസരിച്ച് ഒരുപാട് നാളായിട്ട് ഇവരുടെ അക്കൗണ്ട് ത്രൂ ആയിരുന്നു അവിടുത്തെ കച്ചവടവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇവർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ അനുവാദമില്ലാതെ ഏത് ബാങ്ക് മാനേജറാണ് ഇവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുത്തതെന്നൊക്കെയാണ് ഇവർക്ക് അറിയേണ്ടതെന്നൊക്കെയാണ് പറയണത്. അപ്പം ആ പൈസ ഇവർ അടിച്ചു മാറ്റിയതല്ല, ആ ഒരു പ്രൊഡക്ട്സ് എല്ലാം സെല്ല് ചെയ്തതിൻ്റെ കാശ് ഇവരുടെ അക്കൗണ്ട് ത്രൂ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൈസയാണ് ഇവരുടെ കയ്യിലുള്ളത് എന്നുള്ള രീതിയിലാണ്, അല്ലാതെ ഇവരത് മോട്ടിച്ച കാശല്ല എന്നാണ് സംഭവം ഇവർ പറഞ്ഞു വരുന്നത്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഞങ്ങളുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി വെച്ചിരിക്കുമായിരുന്നു. പറഞ്ഞു
ഇതിനകത്തൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞ കാര്യമുണ്ട്, രണ്ടായിരം രൂപ കിട്ടിയാലും ഞങ്ങൾ പരസ്പരമാണ് വീതിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു.
അത് ദിയ പറയാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
ദിയ പറഞ്ഞിട്ടാണോ നിങ്ങളങ്ങനെ പറയുന്നത്?
അതെ, ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അത് നിങ്ങൾക്ക് തന്നെ കുരുക്കാവുമ്പോൾ നിങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് ഞങ്ങളാരും വിശ്വസിക്കാനൊന്നും പോണില്ല. പക്ഷെ ദിയയുടെ ആ ഒരു പബ്ലിസിറ്റിയുടെ രീതി അതായിരുന്നു. ദിയ നമുക്ക് അയച്ചത് അങ്ങനെയാണ്. നാളത്തെ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിങ് വണ്ണാവും, നിങ്ങൾ എൻ്റെ അടുത്ത് കരയുന്നതും ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് വെച്ച് നിങ്ങളെ നാണം കെടുത്തും, നിങ്ങളെ ഞാൻ കൊല്ലും, ഞങ്ങൾക്ക് വധഭീഷണി വരെ മുഴക്കിയതാണ് ദിയ.
ട്രെൻഡിങ് നമ്പറാണ്.
പക്ഷേ ഇതിനകത്ത് നിങ്ങൾ വളരെ സ്വമേധയാ ഒരു ഭീഷണി ഇല്ലാതെ വളരെ നോർമലായിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഇങ്ങനെ അവർ രണ്ടായിരം രൂപ കിട്ടിയാലും ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് വീതിച്ചെടുക്കും, അവിടെ നിങ്ങൾ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല, നിങ്ങൾക്കറിയാം ഇങ്ങനൊരു വിഷയമുണ്ടോ നിങ്ങൾക്കറിയാം.
ആ അത് അതിന് മുന്നത്തെ വീഡിയോ കാണാത്തോണ്ടാണ്.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനൊരു വിഷയം ഉണ്ടെന്നറിയാം.
ആ
ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ അത് ആ ഒരു കാര്യം എങ്ങനെ സംഭവിക്കുമെന്നുള്ളതാണ്.
അത് തന്നെയാണ് പറഞ്ഞത്. അവർ ഞങ്ങളെ കൊണ്ടുപോയി കസ്റ്റഡി വെച്ചിരിക്കുന്ന പോലെയായിരുന്നു. അവിടെ പോലീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു.
പോലീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
അത് പോലീസാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓൾറെഡി ഞങ്ങളടുത്ത് പോലീസ്
ഞാൻ അയാളുടെ വീഡിയോ കാണിച്ചു തരാം ഇപ്പോൾ.
ഇവർ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ അത് വ്യക്തമായിട്ട് അന്വേഷിക്കുക. ഇവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് തെളിയിക്കുക. ദിയ വധഭീഷണി മുഴക്കി, പിന്നെ ഇവരെ ജാതിപരമായിട്ട് ആക്ഷേപിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയണത്. വളരെ സീരിയസ് അലിഗേഷനാണ്. ഇനി ഇവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം മൊത്തത്തിൽ തിരിയും, ഇത് വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും.
അയാൾ പോലീസാണെന്ന് അറിയില്ല. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്നും ചെയ്തത്. അയാളെ നിർബന്ധിപ്പിച്ച് ഞങ്ങളെ വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപ മൂന്ന് ചെക്കുകളായിട്ട് ഞങ്ങൾ എഴുതി കൊടുക്കുമെന്ന് ഞങ്ങൾ എഴുതിപ്പിച്ച ഒരു പേപ്പർ, പക്ഷെ അയാൾ എഴുതിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾ എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുമ്പോഴാണ് അറിയുന്നത് അയാൾ പോലീസേ അല്ലാന്ന്.
ഭീഷണിപ്പെടുത്തി എഴുതിപ്പിക്കുന്നതാണ്.
അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്.
ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല ഇല്ല,
എത്ര വന്നിട്ടുണ്ട്?
അത് നമുക്കറിയില്ല.
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാമല്ലോ.
നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാലോ. നമുക്ക് അറുപത്തൊമ്പത് ലക്ഷം വന്നിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ എന്നാ തെറ്റിയതെന്നാണ് അവർ ദിയയായിട്ട് നിങ്ങൾ തെറ്റിയ ഡേറ്റ് എന്നാ?
ആ ഞങ്ങൾ കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ്. ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷേ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെപ്പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് അധിക്ഷേപിക്കും.
അപ്പോൾ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയടുത്ത്.
അപ്പോൾ ഇത്രയാണ് സംഭവങ്ങൾ നടന്നതെന്നാണ് ഇവർ പറയണത്. ഇവരുടെ ഭാഗത്ത് റെക്കോർഡൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തു വിടുക. ജാതിപരമായിട്ട് ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് തെളിയിക്കുക. അല്ലാതെ ഇനിയിപ്പം ഈ ഒരു വിഷയത്തിൽ വീണ്ടും ഇങ്ങനെ നടന്ന് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ദിയകൃഷ്ണയും കൃഷ്ണകുമാറും അവർ സംസാരിക്കുന്നത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് അവരൊരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ തന്നെയാണ് ഇവർ മൂന്ന് പേരും വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് ആ ഒരു സംസാരത്തിൽ ഇവർ കുറ്റം ചെയ്തതായിട്ട് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങളെ ആ ഒരു വീഡിയോ ഇവിടെ കാണിക്കാം.
ജി കൃഷ്ണകുമാർ ഈ അവിടെയുള്ള ജീവനക്കാരുമായി തർക്കിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, അത് കാണാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ,
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ മിച്ചം. അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ് വരുന്നത്?
അത് തന്നെ. അപ്പം ആയിരത്തി അഞ്ഞൂറ് ആഴ്ച അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട്.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത.
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കാതിരിക്കുക. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം
നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടോ? ഇതിനകത്ത് ഇവരിപ്പം മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നതും ഈ വീഡിയോയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ? ഇതിനകത്ത് ഭയങ്കര പേടിച്ച് ഭയന്നിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അതായത് ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ള തരത്തിലൊക്കെയാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ ഇത് അങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്? ഇതിനകത്ത് ഇതിന് പിന്നിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് സ്ഥിരമായിട്ട് ഇവരുടെ അക്കൗണ്ട് ത്രൂ ആയിരുന്നു ഈ ഒരു സെയിൽസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ അക്കൗണ്ട് വഴിയാണ് പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ ആ പൈസ ഇവർ കട്ടതല്ല, ഇത് കുറേ നാളായിട്ട് തന്നെ നടന്ന ആ ഒരു സെയിലിൻ്റെ കാശാണെന്നുള്ള രീതിയിലാണ് ഇവർ പ്രൂവ് ചെയ്യുന്നത്.
വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് വേറെ കണക്ക് വേറെ.
ആ ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്ക് എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള് ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോവില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേര് ഞങ്ങൾ
അറിയാതെ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരം രൂപ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
കണ്ടോ, ഇതിനകത്ത് ദിയ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇത്ര നാളായിട്ട് എത്ര എടുത്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരൊന്നും പറയുന്നില്ല, പേടിച്ച് മാറി അങ്ങ് പോവാണ്. ഇവർക്ക് ഇത്രയും ഗട്ട്സും ധൈര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടത് പ്രതികരിച്ചില്ല? പിന്നെ ഇപ്പം വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്താണ്? എനിക്ക് ഭയങ്കര മിസ്മാച്ചിങ് ആയിട്ടാണ് തോന്നുന്നത്. ഇനി കൃഷ്ണകുമാറിൻ്റെയും ദിയയുടെയും ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
യെസ്, വാർത്തയിലേക്ക് വരാം. ഇപ്പോൾ കേസ് പരാതി നൽകിയതിനു ശേഷം കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണ കൃഷ്ണയും മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
കസ്റ്റമേഴ്സിനോട് ബേസിക്കലി പറയും, ഞങ്ങളുടെ കമ്പനിയുടെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ ക്യു ആർ കോഡ് തരാമെന്ന് പറഞ്ഞിട്ട് ആ ക്യു ആർ കോഡ് കാണിക്കുന്നു, അതിലോട്ട് പൈസ മാറ്റുന്നു. ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലെന്ന് വെച്ചാൽ, ഒന്ന്, ഇവളാണ് ഈ ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ ഇവള് ഗർഭിണിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഗർഭിണികൾക്കുണ്ടാവുന്ന ആദ്യത്തെ ഒരു സിക്നസ് ഉണ്ട് ആദ്യത്തെ പീരീഡിൽ. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ചു മാസം ആശുപത്രി വീടുമായിട്ടായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ഇവളുടെ ഹസ്ബൻഡാണ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക ഐ ടിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെയിലി കണക്ക് ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞത് അതിലൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ആദ്യം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവർ ജോലി വിട്ടുപോകുന്നു. അത് കഴിഞ്ഞ് രാത്രി ഇവർ വിളിച്ച് ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോറി ഇട്ടു ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത്, എൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിപ്പ് നടത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു, ഏതെങ്കിലും കസ്റ്റമേഴ്സ് എന്നെ ഫോളോ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്.
അതായത് ദിയയുടെ ഏതോ ഒരു ഫ്രണ്ട് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നു. അത് വാങ്ങിയിട്ട് അവിടെയുള്ള ഒരു വ്യക്തി, അതായത് അവിടെയുള്ള സ്റ്റാഫിന് പൈസ അയച്ചു കൊടുക്കുന്നു. ആ കാശ് ദിയയുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു കള്ളത്തരങ്ങൾ വെളിയിൽ വന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ദിയ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ചെയ്തൊരു വീഡിയോക്കകത്ത് ആ ഒരു സ്റ്റോറി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് ദിയ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഷോപ്പിംഗ് എൻ്റെ ഒരു സ്ഥാപനത്തിൽ നിന്ന് നടത്തുവാണെങ്കിൽ എൻ്റെ ക്യു ആർ കോഡ് അവിടെയുണ്ട്, അതിനകത്തോട്ടേ നിങ്ങൾ കാശ് അയക്കാവൂ, അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഈ പറയുന്ന സ്റ്റാഫിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് അയക്കരുത് എന്ന് വ്യക്തമായിട്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത്.
അപ്പോൾ ഇവിടെ വിചാരിച്ചു അധികം പേരൊന്നും അയക്കില്ലായിരിക്കും, കാരണം അങ്ങനെ നടന്നിട്ടില്ലെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ഇങ്ങനെ മെസ്സേജ് ഇടുന്നു, ഞാൻ ഇത്രാം തീയതി വാങ്ങിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇതിന് അപകടം പിടിയിട്ട് ഇവർ ഈ മൂന്ന് കുട്ടികളും അതിൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാണ്, അവരുടെ ഭർത്താക്കന്മാരുൾപ്പെടെ ഇവരുടെ ഫ്ലാറ്റിൽ വന്നിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ചെറിയൊരു സംഖ്യയുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇവരിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചിട്ട് പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാനം പോകും. അപ്പോൾ ഇവർ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പോൾ ഞങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് സോ ഒരു ഫ്ലാറ്റിൻ്റെ താഴെ അസോസിയേഷൻ്റെ ഹാളിൽ നമ്മളിരിക്കുമ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, സുമാർ ഇങ്ങനെ ഞങ്ങൾക്കൊരു അസൗകര്യമുണ്ട്, ഇവിടെ നിങ്ങൾ പോകണം. ഇതെല്ലാം അവിടുത്തെ ഫ്ലാറ്റിൽ സി സി ടി വിയിലുണ്ട്, പോലീസ് വന്ന് ഇതെല്ലാം എടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് കടുപ്പിച്ചു. കടുപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർ കുറേ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്തുപോയി ഒരു മൂന്ന് മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നു. എട്ട് ലക്ഷത്തി എൺപത്തി എൺപത്തി രണ്ടായിരം രൂപ ക്യാഷായിട്ട് കൊണ്ടുവരുന്നു. ഇതിൻ്റെ എല്ലാം തെളിവുണ്ട്, ഞങ്ങളെല്ലാവരും ക്യാമറയിൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു എക്സ്പ്ലനേഷൻ. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പം പോലീസുകാർ അന്വേഷിക്കട്ടെ. മിക്കവാറും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിൻ്റെ അറസ്റ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് പുള്ളിയും പറയുന്നുണ്ട്, ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ തട്ടിക്കൊണ്ട് പോയി എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഈ മൂന്ന് പേര് വന്നിട്ട് സംസാരിക്കുന്നതിനകത്ത് പറയുന്നുണ്ട് ഇവരെ മൂന്ന് പേരെ മൂന്ന് വണ്ടിക്കകത്താണ് കൊണ്ടുപോയെന്നൊക്കെ. അതിനൊക്കെ തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത്, അതായത് ആ പിള്ളേരുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ന്യായം ഉണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു സംഭവം മൊത്തം ബാക്ക് ഫയർ ചെയ്യത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.